നമ്മൾ ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറായിട്ട് പ്രീമിയം ക്വാളിറ്റിയിലുള്ള sofa set കൊടുക്കുന്നത് വെറും ഇരുപത്തിമൂന്ന് രൂപക്കാണ്.
ഇരുപത്തി മൂവായിരം അല്ലേ?
അതെ, അതും പ്രീ പോക്കറ്റ് സ്പ്രിങ് സീറ്റ് കുഷനാണ് വരുന്നത്.
ശരി ശരി ശരി
ചാര് സ്റ്റിച്ചിങ് വർക്ക് വരുന്ന മോഡലാണ്. ഇതിൽ കസ്റ്റമർക്ക് ഏത് കളർ വേണമെങ്കിൽ ചൂസ് ചെയ്യാം.
ഓക്കെ ഓക്കെ ശരി.
നമ്മളിതിന് ഓഫർ വില ഇരുപത്തിമൂന്ന് രൂപയേ ഉള്ളൂ.
ഇരുപത്തി മൂവായിരം.
ആ
അതായത് നമ്മളിപ്പോൾ കാണുന്ന ഈ കളർ ഏതാണ്?
ആ, ഇത് ഇതിപ്പോ ഒരു മെറൂൺ ടൈപ്പ് കളറാണ്.
മെറൂൺ.
ആ, ഏത് കളേഴ്സിൽ വേണമെങ്കിലും ചെയ്യാം.
നമുക്കിതല്ലാതെ വേറെ ഏതൊക്കെ കളറാണ്? ഏത് കളർ വേണമെങ്കിലും നമുക്ക് ഓപ്ഷൻ ഉണ്ട്.
അതെ,
കസ്റ്റമർക്ക് ആവശ്യമുള്ള അനുസരിച്ച് ഇൻറ്റീരിയർ അനുസരിച്ച് നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റുമേ. ഇതിനെങ്ങനെയാണ് വില? എങ്ങനെയാണ്?
വില ഓഫർ വില ഇരുപത്തിമൂന്ന് രൂപ.
ഇരുപത്തി മൂവായിരം.
ഓൾ കേരള ഡെലിവറി ഫ്രീ ആണ്.
ആ, അതിന് അഡീഷണൽ ചാർജസ് ഒന്നുമില്ല, ഫ്രീ ആയിട്ട് ഡെലിവറിയാണ്.
ആ, ഒരു ചാർജും ഇല്ല, ഫ്രീ ആയിട്ട് ഡെലിവറി.
ഇതിന് വാറണ്ടി എങ്ങനെയാണ്?
വാറണ്ടി ഫ്രെയിമിന് അഞ്ച് വർഷം വാറണ്ടി കൊടുക്കും.
ഫ്രെയിമിന് അഞ്ച് വർഷത്തെ വാറണ്ടി ഉണ്ട്.
അതെ, ട്രീറ്റ് ചെയ്ത മഹാഗണിയാണ് ഫ്രെയിം ഉപയോഗിക്കുന്നത്.
അപ്പോൾ നല്ല അടിപൊളി ട്രീറ്റഡ് മഹാഗണി ഫ്രെയിമാണ്.
ആ,
ഈ ക്രിസ്മസിന് വാങ്ങാൻ പറ്റിയ ഏറ്റവും അടിപൊളി ഓഫറാണ്. വെറും ഇരുപത്തി മൂവായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ സെറ്റ് വാങ്ങിക്കാൻ കിട്ടും. ഫൈവ് സീറ്റർ കോർണർ സോഫ സെറ്റാണ്. വെറും ഇരുപത്തി മൂവായിരം രൂപയ്ക്ക് അഞ്ച് വർഷത്തെ വാറണ്ടി, ഒപ്പം ഫ്രീ ഡെലിവറിയാണ്. കേരളത്തിൽ എവിടേക്കും ഫ്രീ ആയിട്ട് ഡെലിവറിയും ചെയ്യും. അപ്പോൾ ഹോം ഡെക്കറിൻ്റെ ഫോൺ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ നൽകിയേക്കാം, നിങ്ങൾ അവരുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി.
അവിടെ വെക്കല്ലോ.
കേരളത്തിൽ എവിടേക്കും കിട്ടുമേ.